ചോദ്യം നമ്പർ ഇരുന്നൂറ്റി പതിനൊന്ന്, ശ്രീ സി കെ ഹരീന്ദ്രൻ, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം, സാംസ്കാരികം, യുവജനകാര്യ വകുപ്പ് മന്ത്രി.
രണ്ടായിരത്തി എ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷം മുതൽ ഫിഷറീസ് വകുപ്പ് സംസ്ഥാന സർക്കാർ പദ്ധതി ഉൾപ്പെടുത്തി മത്സ്യബന്ധന യാനങ്ങൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി വരുന്നു. പദ്ധതി തുടങ്ങിയ പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിൽ ഹള്ളിന് മാത്രമാണ് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ പത്തൊമ്പത് ഇരുപത് മുതൽ ഹള്ളിനും എഞ്ചിനും ഇൻഷുറൻസ് പരിരക്ഷ നൽകി വരുന്നു. പദ്ധതി പ്രകാരം പ്രീമിയം തുകയുടെ തൊണ്ണൂറ് ശതമാനവും സർക്കാർ വിഹിതവും പത്ത് ശതമാനം ഗുണഭോക്തൃ വിഹിതവുമാണ്. ഇ ടെൻഡർ നടപടിയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട പൊതുമേഖലാ സ്ഥാപനമായ യുണൈറ്റഡ് India ഇൻഷുറൻസ് കമ്പനി മുഖേനയാണ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം വരെ പദ്ധതി നടപ്പിലാക്കി വന്നിരുന്നത്. നിശ്ചിത വിലയുടെ ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനവും
പറഞ്ഞാൽ മതി സാർ. ഇരുന്നൂറ്റി പതിനൊന്നാണ്.
ആ സാർ, ചോദ്യം നമ്പർ ഇരുന്നൂറ്റി പന്ത്രണ്ടെന്ന് ഞാൻ കേട്ടെ.
ഇരുന്നൂറ്റി പതിനൊന്നാണ്. രണ്ട് ചോദ്യം അദ്ദേഹത്തിനാണ്. Two one one.
A ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് തുടക്കം കുറിച്ചതും എല്ലാ ജില്ലകളിലും നവോത്ഥാന നായകന്മാരുടെ നാമധേയത്തിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചതുമായ സാംസ്കാരിക സമുച്ചയങ്ങളിൽ ആദ്യത്തേതായി കൊല്ലം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. കാസർഗോഡ് സുബ്രഹ്മണ്യൻ തിരുമുമ്പ് സാംസ്കാരിക സമുച്ചയം ഉദ്ഘാടനത്തിന് സജ്ജമായിട്ടുണ്ട്. ഏറ്റവും വേഗം ഉദ്ഘാടനം ചെയ്യും. പാലക്കാട് വി ടി ഭട്ടതിരിപ്പാട് സാംസ്കാരിക സമുച്ചയം പൂർത്തീകരണത്തിന് അന്തിമഘട്ടത്തിലാണ്. ഒരു മാസത്തിനകം അതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാൻ കഴിയും. മറ്റ് നവോത്ഥാന നായകന്മാരുടെ പേരുള്ള സാംസ്കാരിക സമുച്ചയങ്ങൾ വിവിധ ഘട്ടങ്ങളിലാണ്. കേരളീയ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ ഉജ്ജ്വല ചരിത്ര സംഭവമായ വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം Kerala തമിഴ്നാട് മുഖ്യമന്ത്രിമാർ ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് വൈക്കത്ത് വെച്ച് നിർവഹിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് അറുന്നൂറ്റി മൂന്ന് ദിവസത്തെ വൈവിധ്യങ്ങളായ പരിപാടികൾ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ നടന്ന ആലുവ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ വിവിധ ജില്ലകളിൽ വിപുലമായ പരിപാടികളോടെ നടത്തുന്നുണ്ട്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചെമ്പഴന്തിയിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതാണ്. സാംസ്കാരിക Kerala ത്തിന് മുതൽക്കൂട്ടാവുന്ന തരത്തിൽ സർക്കാർ താഴെ പറയുന്ന പരിപാടികൾ നടത്തി വരുന്നു. മലയാള ചലച്ചിത്ര വ്യവസായത്തിൽ ലിംഗസമത്വവും സ്ത്രീ ശാക്തീകരണത്തിനുമായുള്ള വലിയ കാഴ്ചപ്പാടിന്റെ ഭാഗമായി സ്ത്രീകളുടെ മുന്നേറ്റത്തിനും പദവി മെച്ചപ്പെടുത്തുന്നതിനുമായി വനിതാ സംവിധായകരുടെ ഫീച്ചർ ഫിലിമുകൾക്ക് ധനസഹായം.
സ്ത്രീ സമൂഹത്തിന്റെ ഉന്നമനം ലക്ഷ്യമിട്ട് സ്ത്രീകൾക്കിടയിൽ സാഹിത്യ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സാംസ്കാരിക മേഖലയിലെ വിവിധ ഇടപെടലുകൾക്കുള്ള പരിപാടികൾ, പ്രവാസി മലയാളികളുടെ കുട്ടികൾക്ക് മലയാളികളുടെ സാംസ്കാരിക പാരമ്പര്യം പരി പരിചയപ്പെടുത്തുന്നുള്ള പരിപാടികൾ, ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനത്തെ പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള പ്രവർത്തനങ്ങൾക്കായി ശ്രീനാരായണ അന്തർദേശീയ തീർത്ഥാടന പഠന കേന്ദ്രം മുഖേന നടത്തുന്ന പരിപാടികൾ, പ്രമുഖ സാഹിത്യകാരന്മാരുടെയും എഴുത്തുകാരുടെയും കലാ സാംസ്കാരിക വ്യക്തികളുടെയും സ്ഥാപനങ്ങളെ പുനർജീവിപ്പിക്കുന്നതിനും അവരുടെ സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുന്നതിനും ചെയ്യുന്ന പരിപാടികൾ, യുവകലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും പ്രാദേശിക സാംസ്കാരിക വികസനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതി, നാടൻ കലകളുടെയും കൈത്തൊഴിലുകളുടെയും സമ്പന്നമായ സാംസ്കാരിക പൈതൃകം നിലനിർത്തുന്നതിനും അത്തരം കലാകാരന്മാരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള റൂറൽ ആർട്ട് ഹബ് പദ്ധതി, കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് പൊതു ഇടങ്ങൾ ലഭ്യമല്ലാത്ത ഗ്രാമങ്ങളിലും ചെറുപട്ടണങ്ങളിലും സൗകര്യപ്രദങ്ങളായ പാതയോരങ്ങൾ കണ്ടെത്തി സാംസ്കാരിക ഇടനാഴികളായി വികസിപ്പിക്കുന്ന നാട്ടരംഗ പദ്ധതി, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങൾക്കെതിരെയുള്ള ലിംഗസമത്വത്തിനായുള്ള സമം സാംസ്കാരിക സംരംഭം. സർ ബി, നിലവിൽ ജില്ലകൾ തോറും നവോത്ഥാന നായകന്മാരുടെ നാമധേയത്തിൽ സാംസ്കാരിക സമുച്ചയം നിർമ്മിക്കുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദ്യ സമുച്ചയം കൊല്ലം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് നാലിന് ഉദ്ഘാടനം ചെയ്ത കാര്യം ഞാൻ സൂചിപ്പിച്ചു. കാസർഗോഡ്, പാലക്കാട് ജില്ലയിലെ സാംസ്കാരിക സമുച്ചയ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ ജില്ലകളിലെ സാംസ്കാരിക സമുച്ചയത്തിനുള്ള ഭൂമി ഇത് കൈമാറി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഡി പി ആർ തയ്യാറാക്കി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കടക്കുന്ന കാര്യം അറിയിക്കുകയാണ്. സർ സി, കൊല്ലം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിന് അൻപത്തിരണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച് കോടി രൂപ ചെലവായിട്ടുണ്ട്. പാലക്കാട് വി ടി ഭട്ടതിരിപ്പാട് സാംസ്കാരിക സമുച്ചയത്തിന് അൻപത്തൊന്ന് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപയും കാസർഗോഡ് സുബ്രഹ്മണ്യൻ തിരുമുമ്പ് സമുച്ചയത്തിന് മുപ്പത്തെട്ട് പോയിന്റ് ഒമ്പത് ഒന്ന് കോടി രൂപയും ഇതുവരെ ചെലവായിട്ടുണ്ട്. ഈ പദ്ധതി പൂർണ്ണമായും കിഫ്ബിയുടെ ധനസഹായത്തോടെയാണ് നടപ്പിലാക്കുന്നത്.
Yes, Shri K Hareendran, Shri C K Hareendran.
Sir, അങ്ങയുടെ നേതൃത്വത്തിൽ Kerala ത്തിലൊട്ടാകെ സാംസ്കാരിക സമുച്ചയങ്ങളുടെ നിർമ്മാണം അതിവേഗം പുരോഗതി പ്രാപിക്കുകയാണ്.
Minister അവിടെ ഇരിക്ക്.
അതോടൊപ്പം ജില്ലകളിലെ സാംസ്കാരിക സമുച്ചയങ്ങളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ നടപടികൾ സ്വീകരിക്കാമോ, വിശദമാക്കാമോ? അതോടൊപ്പം നവോത്ഥാന കേന്ദ്രമായ അരുവിപ്പുറം സാംസ്കാരിക നിലയത്തിന് രണ്ട് കോടി രൂപയുടെ പദ്ധതിക്കാണ് രൂപം നൽകിയത്.
യെസ് യെസ്
ഫസ്റ്റ് ഫേസ് അൻപത് ലക്ഷം രൂപ അനുവദിച്ചു. അതിൻ്റെ നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലാണ്. സെക്കൻഡ് ഫേസിൻ്റെ നിർമ്മാണം എപ്പോൾ ആരംഭിക്കാനാവും?
yes minister.
Sir, കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് നവോത്ഥാന നായകന്മാരുടെ പേരിൽ എല്ലാ ജില്ലകളിലും നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സാംസ്കാരിക സമുച്ചയങ്ങൾ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ ശ്രീനാരായണ ഗുരുവിൻ്റെ നാമധേയത്തിലുള്ള നിലയമാണ് കൊല്ലത്ത് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. സാർ, അത് നല്ല തരത്തിൽ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് ഇപ്പോൾ കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് ഏതാണ്ട് നിർമ്മാണം പൂർത്തീകരിച്ചു. അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ തീയതി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അത് ചെയ്യും.
Yes
കൊല്ലത്തെ ഞാനിവിടെ പറഞ്ഞു. അതുപോലെ തന്നെ പാലക്കാടും ഇപ്പോൾ അതിൻ്റെ പൂർത്തീകരണ ഘട്ടത്തിലാണ്.
ഈ സാംസ്കാരിക സമുച്ചയങ്ങളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ പറഞ്ഞത് വകുപ്പിന്റെ ജില്ലാതല പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുന്നതായ ഡിസ്ട്രിക്ട് കൾച്ചറൽ പ്രൊമോഷൻ കൗൺസിൽ എന്നൊരു പുതിയ പിന്നെ ഒരു ബോഡി ഞങ്ങളിപ്പോൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ്. ജില്ലാ കളക്ടർ, സ്ഥലം M P, M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അധ്യക്ഷൻ, സാംസ്കാരിക വകുപ്പിലെ ഉദ്യോഗസ്ഥർ, സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന അംഗങ്ങൾ എന്നിവരുൾപ്പെടുന്ന ഒരു കമ്മിറ്റിയാണ് ജില്ലാതലത്തിൽ നമ്മളിപ്പോൾ രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കൂടാതെ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തി അധ്യക്ഷനും സാംസ്കാരിക രംഗത്തെ വിവിധ മേഖല വ്യക്തിമുദ്ര പതിപ്പിച്ചവർ അംഗങ്ങളായ ക്രിയേറ്റർ കമ്മിറ്റിയും ഇപ്പോൾ രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
Yes.
നിലവിൽ ജില്ലാ കളക്ടർ അധ്യക്ഷനും സ്ഥല എം എൽ എ അംഗവും ചലച്ചിത്ര അക്കാദമി കൺവീനറുമായ ഒരു താൽക്കാലിക സമിതി ആണ് കൊല്ലത്തിപ്പോൾ ആ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം ചോദിച്ചത്
സാർ, രണ്ടാമതൊരു ചോദ്യം ചോദിച്ച അരു അരുവിപ്പുറത്ത് നമ്മൾ രണ്ട് കോടിയുടെ രണ്ട് കോടിയുടെ പദ്ധതി നമ്മൾ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം കൊടുത്തു.
അരുവിപ്പുറാണ്.
അൻപത് ലക്ഷം രൂപ കൊടുത്ത് നിർമ്മാണം നടന്നു വരികയാണ്.
Yes
ബാക്കി അമ്പത് ലക്ഷം രൂപ നമ്മുടെ സാംസ്കാരിക വകുപ്പിന്റെ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ എം എൽ എയുടെ ഫണ്ടിൽ നിന്നും കൊടുത്തുകൊണ്ട് ആ പദ്ധതി അടുത്ത വർഷം പൂർത്തീകരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
yes second question.
സ്ത്രീകളുടെ ഉന്നമനത്തിനും തുല്യതയ്ക്കുമായി എന്തെല്ലാം പരിപാടികളാണ് സാംസ്കാരിക വകുപ്പ് നടപ്പിലാക്കി വരുന്നത്?
അത് ഓൾറെഡി ആൻസേർഡാ.
വളരെ ശ്രദ്ധേയമായ ഒരു പ്രവർത്തനം സാംസ്കാരിക വകുപ്പ് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ആവിഷ്കരിച്ചു. അതാണ് സമം, സ്ത്രീ സമത്വത്തിനായി സാംസ്കാരിക മുന്നേറ്റം ആണ്. ജനുവരി ഈ വർഷം ജനുവരി പത്തൊമ്പത് ഇരുപത് തീയതി കൊല്ലത്ത് നമ്മുടെ സാംസ്കാരിക സമുച്ചയത്തിൽ വെച്ച് സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത് ചെറുകഥാകൃത്തുക്കൾക്ക് ത്രിദിന ശില്പശാല സമം ചെറുകഥാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൂടാതെ സർക്കാർ സർക്കാരിതര യുവജന സംഘടനകളെയും സർവകലാശാലകളെയും പങ്കാളിയാക്കിക്കൊണ്ട് സ്ത്രീധന നിരോധന ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കുവാൻ ഉള്ള നടപടികളായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി സംസ്ഥാന അടിസ്ഥാനത്തിൽ ഷോർട്ട് ഫിലിം മത്സരവും ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലും നടത്താൻ ഉദ്ദേശിക്കുന്നു. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് സമം സാംസ്കാരിക മുന്നേറ്റം വിവിധ പരിപാടികൾ നടന്നു വരുന്നു. ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹ സഹകരണത്തോടെ പതിനായിരം വനിതകളെ ഉൾപ്പെടുത്തി ഒരു സാംസ്കാരിക സംഗമം സംഘടിപ്പിക്കാനുള്ള നടപടികളായി. Kerala ത്തിലെ മിക്കവാറും ജില്ലാ പഞ്ചായത്തുകൾ ഈ പ്രോഗ്രാം ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്.
Yes yes yes
നല്ല തരത്തിൽ വിജയകരമായി അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
Shrimati K K Shailaja teacher.
Sir, സാംസ്കാരിക രംഗത്ത് അങ്ങയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമമടക്കമുള്ള സാംസ്കാരിക പരിപാടികൾ അഭിനന്ദനാർഹമാണ്. സർ, അങ്ങിവിടെ പറഞ്ഞു സ്ത്രീകൾ അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തുടങ്ങിയവർക്ക് സാംസ്കാരിക രംഗത്ത്, പ്രത്യേകിച്ച് സിനിമാ നിർമ്മാണം അടക്കം ഉള്ള കലാരംഗത്ത് മുന്നോട്ട് വരാൻ സഹായം നൽകുമെന്ന്. അത് എത്രയും ശക്തമായിട്ട് തുടരണം സർ. അതോടുകൂടി എനിക്ക് ചോദിക്കാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബഡ്ജറ്റിൽ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ Mattannur arts and cultural centre, അത് പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നത് സ്ത്രീകൾ, പട്ടികജാതി പട്ടിക വിഭാഗക്കാർ ഇവരുടെയെല്ലാം കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനാണ്. അതിൻ്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറായിട്ടുണ്ട്. അങ്ങ് അതിൽ വലിയ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അങ്ങ് ആ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
Yes yes.
എത്രയും പെട്ടെന്ന് ഈ പദ്ധതിക്ക് ഭരണാനുമതി നൽകി പദ്ധതിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ നടപടി സ്വീകരിക്കുമോ?
ബഹുമാനപ്പെട്ട ശൈലജ ടീച്ചർ അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ബഡ്ജറ്റിൽ അഞ്ച് കോടി രൂപ മട്ടന്നൂർ കൾച്ചറൽ സെന്ററിന് വേണ്ടി മാറ്റിവെച്ചിരുന്നു. നമ്മൾ ആ സ്ഥലത്ത് പോയി, പക്ഷേ സ്ഥലത്തിൻ്റെ ഒരു പരിമിതി ഉണ്ടായിരുന്നു. ആ സ്ഥലം കുറച്ചുകൂടി വാങ്ങുക മാത്രമേ അത് പൂർണ്ണതയിലെത്തിക്കാൻ കഴിയൂ. ആ വാങ്ങുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഡി പി ആർ നമ്മൾ തയ്യാറായി കഴിഞ്ഞു. അത് ടീച്ചറുമായി കൂടി ഡിസ്കസ് ചെയ്തിട്ട് അത് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വേഗം ധനകാര്യ വകുപ്പിൻ്റെ അംഗീകാരത്തിന് വിധേയമായി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
Yes yes Shri M S Arunkumar.
Sir, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇല്ലാതാക്കാനും ശാസ്ത്രബോധം, വ്യക്തിത്വ വികസനം തുടങ്ങിയവ പുതുതലമുറയിൽ കുട്ടികളിൽ വളർത്താനും പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ടോ? ഒപ്പം മാവേലിക്കരയിൽ മഹാനായ സഖാവ് പി കൃഷ്ണപിള്ളയുടെ നാമധേയത്തിൽ ആരംഭിക്കുന്ന പി കൃഷ്ണപിള്ള സാംസ്കാരിക സമുച്ചയത്തിൽ ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി ഉദ്ദേശിച്ചു.
Yes minister.
മാവേലിക്കരയിൽ നമ്മളിപ്പോൾ അഞ്ചേക്കർ സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞു. പി കൃഷ്ണപിള്ളയുടെ നാമധേയത്തിലുള്ള സാംസ്കാരിക സമുച്ചയത്തിൽ നിർമ്മാണ പ്രവർത്തനം ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. ഒപ്പം കലാകാരന്മാർക്ക് അ- അന്തിമഘട്ടത്തിൽ അവർക്ക് സഹായം ചെയ്യാൻ സംരക്ഷിക്കാനുള്ള ഒരു കേന്ദ്രം അതിനോടനുബന്ധമായി നിർമ്മിക്കാൻ ഒരേക്കർ സ്ഥലം ഏറ്റെടുത്തു. അതിനുള്ള പണവും ബഡ്ജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. അതും നമ്മളിപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. സർ, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമായി ബന്ധപ്പെട്ട് അതിനെതിരെ സ്കൂൾ വിദ്യാർത്ഥികൾ ശാസ്ത്രചിന്തയും പൗരബോധവും വളർത്തി വ്യക്തിത്വ വികാസം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നമ്മൾ ആവിഷ്കരിച്ച പദ്ധതിയാണ് ബാലകേരളം പദ്ധതി. ഒരു വർഷം ഒരു ലക്ഷം കുഞ്ഞുങ്ങൾ കുട്ടികൾക്ക് വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമാണ്. ആ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ ഇതിനുവേണ്ടിയുള്ള നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഞാൻ അതിൻ്റെ വിശദാംശം പോലെ നാല് വയസ്സിനും പതിനെട്ട് വയസ്സിനിടയിലുള്ള വിദ്യാർത്ഥികളാണ് പരിശീലനം തിരഞ്ഞെടുക്കുന്നത്.
Yes yes
ആദിവാസിയിലെ മേഖലയിലെ കുട്ടികൾ, ജുവനൈൽ ആ, ഹോമിലെ കുട്ടികൾ, സാമൂഹ്യക്ഷേമ വകുപ്പിന് കീഴിലുള്ള സ്ഥാപന കുട്ടികൾ അടക്കം നമ്മുടെ സമൂഹത്തിലെ ഈ പ്രായം നാല് വയസ്സിനും പതിനെട്ട് വയസ്സിനിടയിൽ പ്രായമുള്ള എട്ട എല്ലാ കുട്ടികൾക്കും ശാസ്ത്രബോധവും യുക്തിബോധവും പ്രായോഗിക പരിജ്ഞാനവും നൽകുന്ന മഹത്തായ ഒരു പദ്ധതിയാണ് ബാലകേരളം പദ്ധതിയിലൂടെ നമ്മളിപ്പോൾ ആവിഷ്കരിക്കുന്നത്.
yes
സിലബസ്, ഹാൻഡ്ബുക്ക് എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇതിൻ്റെ നടത്തിപ്പിന് വേണ്ടി വൈലോപ്പള്ളി സംസ്കൃത ഭവനെ ചുമതലപ്പെടുത്തി കാര്യങ്ങൾ മുന്നോട്ട് വേഗത്തിൽ പോവുകയാണ് sir.
yes Shri P V Sreenijin ചുമതലപ്പെടുത്തിയ പ്രകാരം Shri T I Madhusoodanan.
Sir, എല്ലാ മേഖലകളിലും സമഗ്രാധിപത്യത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ സാംസ്കാരിക മേഖലയിലും അവരുടെ താല്പര്യത്തിനനുസൃതമായിട്ടുള്ള എഡിറ്റിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നവാഗത സംവിധായക ചിത്രത്തിനുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരവും ദേശീയോദ്ഗ്രഥനത്തിനുള്ള മികച്ച ചലച്ചിത്രത്തിനുള്ള പുരസ്കാരങ്ങളിൽ നിന്ന് വിഖ്യാത നടിയായ നർഗീസ് ദത്തിന്റെ പേരും ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസ് സ്നേഹിതന്മാർക്ക് അതിൽ വലിയ വേവലാതി ഉണ്ടാവാൻ സാധ്യതയില്ല.
Yes yes ചോദ്യത്തിലേക്ക് വാ.
സിനിമാ മേഖലയിൽ ഇത്തരം എഡിറ്റിങ്ങിനെ Kerala സർക്കാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? Kerala ത്തിൻ്റെ സാംസ്കാരിക മൂല്യങ്ങൾ പുതിയ തലമുറക്ക് പകർന്നു നൽകുന്നതിനുള്ള ഏറ്റവും നല്ല മാധ്യമമാണ് സിനിമകൾ.
യെസ് യെസ്
ഓൺലൈൻ എഡിറ്റിംഗ് സൗകര്യത്തോടെ തിയേറ്റർ സമുച്ചയങ്ങൾ പയ്യന്നൂർ മണ്ഡലത്തിൽ ഉൾപ്പെടെ പൂർത്തിയായി വരികയാണ്.
ചോദ്യത്തിലേക്ക് വരൂ.
ഇതിനായി ഇത് നാടിന് സമർപ്പിക്കാനുള്ള നടപടികൾ ഏത് നിലയിലേക്കാണ് എത്തിയിട്ടുള്ളത്? സംസ്ഥാനത്തുടനീളം ചലച്ചിത്ര ആസ്വാദന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിനുള്ള പദ്ധതി സാംസ്കാരിക വകുപ്പിൻ്റെ മുന്നിലുണ്ടോ?
Yes, Minister.
Sir, ചലച്ചിത്ര രംഗത്ത് വലിയൊരു ഇടപെടലാണ് കഴിഞ്ഞ ഗവൺമെന്റ് ആരംഭിച്ചിപ്പോൾ തുടരുന്നത്. നമ്മുടെ ചിത്രാഞ്ജലി സ്റ്റുഡിയോ നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് നവീകരിച്ച് Kerala ത്തിലെ India യിലെ തന്നെ ഏറ്റവും നല്ല ഷൂട്ടിംഗ് കേന്ദ്രമാക്കി നിർമ്മാണം ആരംഭിച്ചു എന്ന സന്തോഷകരമായ കാര്യം ഇവിടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സർ.
Yes.
അതിന് മാത്രമല്ല, ഇവിടെ നമ്മൾ കാണേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് ഇത്തരം സമീപനം സ്വീകരിക്കുമ്പോൾ ഇവിടെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടും ബദൽ സമീപനം സ്വീകരിക്കുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുകയാണ് സാർ. അതിൻ്റെ ഭാഗമായി K S F D C മുഖേന ഒരു ചിത്രത്തിന്, വനിതകൾ നിർമ്മിക്കുന്ന ഒരു ചിത്രത്തിന് ഒന്നര കോടി രൂപ മുതൽ മുടക്കി രണ്ടാളുകൾക്ക് സിനിമ നിർമ്മിക്കുന്നതിനുള്ള നടപടി ഇവിടെ സ്വീകരിച്ചു. അത് സിനിമ ഷൂട്ട് ചെയ്ത് പ്രദർശിപ്പിച്ചു കഴിഞ്ഞു സാർ. അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന രണ്ടാൾക്ക് ഒന്നര കോടി രൂപ വീതം മുടക്കി മൂന്ന് കോടിക്ക് രണ്ട് സിനിമ നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങി, അതും പൂർത്തീകരിച്ചു കഴിഞ്ഞു സാർ. ഈ ഗവൺമെന്റ് വന്ന് Sir, ഒറ്റ ഒറ്റ സെക്കൻഡ് കൂടെ.
Yes, yes, please.
ഇവിടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ വനിതാ വിഭാഗത്തിൽ ശിവരഞ്ജിനി സംവിധാനം ചെയ്ത വിക്ടോറിയ, ഫർസാന സംവിധാനം ചെയ്ത മുംത എന്നീ ചിത്രങ്ങളും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ശ്രീ മനോജ് കുമാർ സംവിധാനം ചെയ്ത പ്രളയശേഷം ഒരു ജലകന്യക, സുനീഷ് വടക്കുംപാടൻ സംവിധാനം ചെയ്ത കാടു ചിത്രങ്ങളും നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞു. അത് Kerala ത്തിൽ പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞു സാർ. വേനൽക്കാലാവധിക്ക് Kerala ചലച്ചിത്ര അക്കാദമി വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി ചലച്ചിത്ര ആസ്വാദന ക്യാമ്പുകൾ വിവിധ ജില്ലകളിൽ സംഘടിപ്പിച്ചു സാർ.
Yes.
Thiruvananthapuram, കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് ചലച്ചിത്രാസ്വാദന ക്യാമ്പുകൾ നടത്തിയത്. കൂടാതെ നല്ല സിനിമകൾ നാട്ടിൻപുറങ്ങളിലേക്ക് എന്ന ലക്ഷ്യവുമായി ടൂറിംഗ് ടാക്കീസ് എന്ന പദ്ധതി ചലച്ചിത്ര അക്കാദമി ആവിഷ്കരിച്ചിട്ടുണ്ട്. പ്രധാനമായും ഗോത്രവർഗ മേഖല കേന്ദ്രീകരിച്ചാണ് സാർ സിനിമകൾ പ്രദർശിപ്പിക്കുന്നത്. പ്രാദേശിക തലത്തിൽ കലാ സാംസ്കാരിക കൂട്ടായ്മകൾ, ഫിലിം സൊസൈറ്റികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് ചലച്ചിത്ര പ്രദർശനം സംഘടിപ്പിക്കുന്നത്. കൂടാതെ കൊച്ചിയിൽ ആധുനികമായ നമ്മുടെ എക്യുപ്മെന്റ്സ് എല്ലാം സ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു ഷൂട്ടിംഗ് സെന്റർ കൂടി നിർമ്മിക്കുന്നതിനുള്ള നടപടികളും പൂർത്തീകരണ ഘട്ടത്തിലാണെന്ന് പ്രത്യേകമായിട്ട് അറിയിക്കാൻ ആഗ്രഹിക്കുക.
Yes. Okay, okay, okay. Yes. Shri P. Ubaidulla.
Sir, നവോത്ഥാന നായകൻ മുഹമ്മദ് റഹ്മാൻ സാഹിബിന്റെ നാമധേയത്തിൽ മലപ്പുറം മണ്ഡലത്തിൽ ഒരു സാംസ്കാരിക സമുച്ചയം നിർമ്മിക്കും എന്നിവിടെ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. എൻ്റെ പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നക്ഷത്ര ചിഹ്നമില്ലാത്ത ചോദ്യം നമ്പർ നാൽപ്പത്തെട്ട് എഴുപതിന് ബഹുമാനപ്പെട്ട മന്ത്രി നൽകിയ മറുപടി, പദ്ധതിയുടെ വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് കിഫ്ബി അംഗീകരിച്ചിട്ടുണ്ട്.
Yes, അത് ചോദ്യം ചോദിച്ചേക്ക് എന്താവെന്ന് ചോദിച്ചാൽ മതി. യെസ്
സമുച്ചയ നിർമ്മാണത്തിനായുള്ള ടെൻഡർ നടപടികൾക്ക് ടെക്നിക്കൽ സാങ്ഷൻ നൽകുന്ന നടപടി പുരോഗമിക്കുന്നു. അഞ്ച് ഏക്കർ ഭൂമിയിൽ സമുച്ചയം നിർമ്മിക്കുന്നതിനുള്ള ഡി പി ആർ ആണ് തയ്യാറാക്കിയിരുന്നത്. എന്നാൽ നാലര ഏക്കർ ഭൂമിയാണ് കൈമാറി കിട്ടിയത്.
യെസ് യെസ്
ബാക്കി അര ഏക്കർ കൂടി ഭൂമി കൂടി കൈമാറുന്ന കാര്യത്തിൽ റവന്യൂ വകുപ്പിന്റെ അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ടെന്നാ.
ആ
ഈ റവന്യൂ വകുപ്പിന്റെ ഈ അര ഏക്കർ കിട്ടിയോ? ഇല്ലെങ്കിൽ ഈ നാലര ഏക്കർ സ്ഥലത്ത് തന്നെ മുഹമ്മദ് റഹ്മാൻ സാഹിബിന്റെ നാമധേയത്തിലുള്ള ഈ സമുച്ചയം നിർമ്മിച്ചുകൂടെ എന്നാണ് സാർ എൻ്റെ ചോദ്യം.
Yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യം നമ്മൾ പരിശോധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് മൂന്ന് ജില്ലയിൽ സ്ഥലം കിട്ടി നിർമ്മാണം പൂർത്തീകരിച്ചു. മൂന്ന് ജില്ലയിൽ ഇപ്പോൾ സ്ഥലം ഈ പറഞ്ഞ പ്രകാരം അഞ്ചേക്കർ വീതം കിട്ടി നമ്മൾ നിർമ്മാണം ആരംഭിക്കാൻ പോകുന്നു. ബാക്കിയുള്ള ജില്ലകളിൽ സ്ഥലം നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ അഞ്ചേക്കർ വീതം കിട്ടുന്ന മുറയ്ക്കാണ് അംഗീകാരം കൊടുക്കുന്നത്.
Yes.
തീർച്ചയായിട്ടും മലപ്പുറം ജില്ലയിൽ നമ്മൾ പ്രഖ്യാപിച്ച പദ്ധതി നടപ്പാക്കും. അത് റവന്യൂ മന്ത്രിയുമായിട്ട് കൂടി ആലോചിച്ച് നമ്മുടെ വകുപ്പ് ചർച്ച ചെയ്ത് അഞ്ചേക്കറിൽ താഴെ ഭൂമി എടുത്ത് ചെയ്യാൻ പറ്റുമോ എന്ന് സർക്കാർ തലത്തിൽ പരിശോധിച്ചിട്ട് തീരുമാനം ഉണ്ടാകും. എന്തായാലും അടിയന്തരമായ ആ കാര്യം പരിഗണിക്കുമെന്നുള്ള കാര്യം പരിശോധിക്കുമെന്നുള്ള കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Shrimati C K Asha.
ഇവിടെ ഉത്തരത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദിയോടനുബന്ധിച്ച ഒരു ശതാബ്ദി സ്മാരകം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പങ്കെടുത്ത ശതാബ്ദി ആഘോഷത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. അതേപ്പറ്റിയിട്ടുള്ള വിശദ വിവരങ്ങൾ വിശദമാക്കാമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
സർ, ശരിയാണ്.
Yes, അത് നേരത്തെ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും കൂടി പങ്കെടുത്താണ് ശ്രീ വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ ആ സമ്മേളനം നടന്നു. പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ആ സത്യാഗ്രഹത്തിന്റെ ചടങ്ങിൽ, അതുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങിൽ പങ്കെടുത്തത്. അവിടെ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനുവേണ്ടി ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അത് ഈ ഗവൺമെന്റ് കാലത്ത് ഈ വർഷം അതിനുള്ള പണം അനുവദിക്കും എന്ന കാര്യം ഇവിടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Shri M Vincent.
സാമൂഹ്യ പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായ അയ്യാ വൈകുണ്ഠസ്വാമി, അദ്ദേഹത്തിന് തലസ്ഥാനത്ത് ഒരു സ്മാരകം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാനൊരു സബ്മിഷൻ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അങ്ങ് നൽകിയിട്ടുള്ള മറുപടി സ്ഥലവും പണലഭ്യതയും അനുസരിച്ച് നിർമ്മിക്കാം എന്നുള്ളതാണ്. എന്നാൽ സ്ഥലം നൽകാൻ ചില സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ അദ്ദേഹത്തിന് ഉചിതമായ സ്മാരകം നിർമ്മിക്കാൻ ഗവൺമെന്റ് തയ്യാറാകുമോ?
Yes, Minister.
Sir, മുമ്പേ പറഞ്ഞ കൂട്ടത്തിൽ പെടുന്നതാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് നമ്മൾ സ്ഥലം നോക്കി, തിരുവനന്തപുരത്ത് സ്ഥലം കിട്ടുന്നില്ല. ബഹുമാനപ്പെട്ട വിൻസെന്റ് സ്ഥലം തരുമെന്നുണ്ടെങ്കിൽ ആ കാര്യം ഗവൺമെന്റ് പരിശോധിക്കും, പരിഗണിക്കുമെന്ന കാര്യം പറയാൻ ആഗ്രഹിക്കുക.
Yes, Shri K D Prasenan.
Sir, ഒന്നാം പിണറായി സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന ഒരു പദ്ധതിയായിരുന്നു കേരളീയ നവോത്ഥാന നായകരിൽ പ്രധാനിയും ആലത്തൂർ സിദ്ധാശ്രമത്തിൻ്റെ സ്ഥാപകനുമായിരുന്ന ശ്രീ ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ പേരുള്ള സാംസ്കാരിക സമുച്ചയം. അത് പക്ഷേ പിന്നീട് പല സാങ്കേതികത്വവും പറഞ്ഞ് ഇപ്പോൾ നിർമ്മിക്കാനുള്ള ഫണ്ട് അനുവദിച്ചിട്ടില്ല. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥലം അനുവദിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് കത്തെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായി ആ ഒന്നാം പിണറായി സർക്കാരിൻ്റെ പ്രഖ്യാപനം ആലത്തൂർ സിദ്ധാശ്രമത്തിൻ്റെ സ്ഥാപകൻ ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ പേരിലുള്ള സാംസ്കാരിക സമുച്ചയം പണിയാൻ നേതൃത്വം കൊടുക്കുമോ എന്നാണ്.
Yes, yes, yes.
Palakkad ജില്ലയിൽ ഇപ്പോൾ വി ടി ഭട്ടതിരിപ്പാടിന്റെ നാമധേയത്തിലുള്ള സംശയമാണ് പ്രഖ്യാപിച്ചത്. അത് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യം പ്രത്യേകമായിട്ട് നമുക്ക് പരിഗണിക്കാം.
Shri N Shamsuddin.
നമ്മുടെ Kerala ഗാനം രൂപപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് പ്രശസ്ത ഗാനരചയിതാവ് ശ്രീ ശ്രീകുമാരൻ തമ്പി അപമാനിതനാകുന്നൊരു സാഹചര്യം ഉണ്ടായി.
Yes,
അതേ തുടർന്ന് നമ്മുടെ സാംസ്കാരിക പ്രവർത്തകന്മാർ പരസ്പരം ഏറ്റുമുട്ടാനും ഇടയായി.
yes,
ഇതിൻ്റെ അടിസ്ഥാന കാരണം എന്താണെന്നാണ് സർക്കാർ മനസ്സിലാക്കിയിട്ടുള്ളത്? ഇത് വകുപ്പിന്റെ വീഴ്ചയാണോ അക്കാഡമിയുടെ വീഴ്ചയാണോ എന്ന് വെളി വ്യക്തമാക്കാം.
yes, yes, please, please.
Sir, ഈ ഏറ്റുമുട്ടലൊന്നും നടന്നിട്ടില്ല, അഭിപ്രായ പ്രകടനം മാത്രമേ ഉള്ളൂ. അതിലെ അങ്ങ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Kerala ത്തിന്റെ സാംസ്കാരിക സാമൂഹ്യ തനിമ വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു Kerala ഗാനം തിരഞ്ഞെടുക്കുന്നതിനായി ആറ് ഏഴ് രണ്ടായിരത്തി പതിനെട്ടിലെ നമ്പർ ഇരുപത്തി ആറ് രണ്ടായിരത്തി പതിനെട്ട് പ്രകാരം സാഹിത്യകാരന്മാർ അടക്കമുള്ള ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിരുന്നു. ഈ സമിതി അനുയോജ്യമായ കേരളഗാനം തെരഞ്ഞെടുക്കുന്നതിനുള്ള ശ്രമം നടത്തി വരികയാണ്. ശാശ്വതമായി നിലനിൽക്കുന്നതും കുറ്റമറ്റതുമായ ഒരു പുതിയ കേരളഗാനം കണ്ടെത്തുകയാണ് സമിതിയുടെ ലക്ഷ്യം.
Yes.
സമിതിയുടെ ശുപാർശ ലഭിക്കുന്ന മുറയ്ക്ക് സർക്കാർ പരിശോധിച്ച് ഈ കാര്യത്തിൽ ഉചിതമായ തീരുമാനം ഉൾക്കൊള്ളുന്നതാണ്. സാർ, ഇത് പറയുമ്പോൾ രണ്ടായിരത്തി പതിനാലിലെ ഒരു ഉത്തരവ് ഇപ്പോൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളഗാനം കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് അംഗീകരിച്ചിരുന്നു എന്നൊരു വാദമുണ്ട്. അത് വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല.
Yes.
അങ്ങനെ കേരളഗാനം യു ഡി എഫിന്റെ കാലത്ത് അംഗീകരിച്ചിട്ടില്ല. ഒരു കവിത, ബോധേശ്വരൻ രചിച്ച കേരളഗാനം എന്ന കവിത സാംസ്കാരിക വകുപ്പിന്റെ ചടങ്ങുകളിൽ പാടുന്നതിന് വേണ്ടി മാത്രമാണ് അനുവാദം കൊടുത്തത്. ഇതാണ് അതിന്റെ വസ്തുത.
Yes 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 Shrimati Daleema.
രാത്രി പത്ത് മണിക്ക് ശേഷം ഈ പിന്നെ ഗാനമേള നടത്തുന്ന കലാകാരന്മാർക്ക് പ്രോഗ്രാം നടത്തുവാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ നടത്തണമെങ്കിൽ തന്നെ സ്പെഷ്യൽ സാങ്ഷൻ വേണം. അപ്പോൾ അതിനെന്തെങ്കിലും അവർക്കത് കലാകാരന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ?
ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചത് ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. ഇത് പിന്നെ നമ്മുടെ ശ്രദ്ധയിൽ വന്നു. കോടതിയുടെ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ് പത്ത് മണിക്ക് ശേഷം ഈ പറയുന്ന മൈക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന നിലപാട് പിന്നെ പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. അത് ബന്ധപ്പെട്ട വകുപ്പിന്റെ ശ്രദ്ധയിൽ അത് പെടുത്തിയിട്ടുണ്ട്. അത് അത് കോടതിയുമായി ബന്ധപ്പെട്ടും ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.